മുപ്പത്തിയഞ്ചാമത് ഇടുക്കി റവന്യൂ ജില്ലാ കലോത്സവത്തിൻ്റെ വേദിയിലാണ് നമ്മൾ നിൽക്കുന്നത്. മത്സരത്തിൽ യു പി വിഭാഗം മലയാളം പ്രസംഗ മത്സരത്തിൻ്റെ ഫസ്റ്റ് എ ഗ്രേഡ് നേടിയ കലാപ്രതിഭയ്ക്കൊപ്പമാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഈ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയത് Nedumkandam saint Sebastian's U P school വിദ്യാർത്ഥിയായ ജീവൻ സിജുവാണ്. ഈ കലാപ്രതിഭയെ നമുക്ക് പരിചയപ്പെടാം. ജീവൻ ഏത് വിഷയത്തെക്കുറിച്ചാണ് സംസാരിച്ചത്?
മാതൃഭാഷ ഞാനും.
ആരാണ് പ്രസംഗം പഠിപ്പിച്ചത്?
ആ, സിമി ടീച്ചർ എന്ന് പറയുന്ന ഒരു ടീച്ചറുണ്ട്.
പ്രസംഗ മത്സരത്തിൽ ഇതിനു മുമ്പ് പങ്കെടുത്തിട്ടുണ്ടോ?
ആ, പങ്കെടുത്തിട്ടുണ്ട്.
ഇത് എത്രാമത്തെ മത്സരമാണ്?
ഇത് എല്ലാം കൂടെ ജില്ലാ മത്സരത്തിൽ ആദ്യമായിട്ടാണ്.
ജില്ലാ മത്സരത്തിൽ ആദ്യമായിട്ടാണ് ആദ്യമായിട്ടാണ് എങ്ങനെയാണ് മത്സരത്തെക്കുറിച്ച് തോന്നുന്നത്?
നല്ലതാണ്, നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സാധിക്കുന്നുണ്ട്. ഇങ്ങനത്തെ മത്സരങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഇനിയുള്ള മുന്നോട്ടുള്ള ജീവിതത്തിൽ ഇങ്ങനെയുള്ള മത്സരങ്ങൾ ഉപകരിക്കപ്പെടും.
ഈ പ്രസംഗത്തിൽ പറഞ്ഞ ഒരു ഭാഗം നമ്മുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാം. പ്രസംഗത്തിന്റെ ഭാഗം.
ഭാഷ വളർന്ന് പന്തലിച്ചത് ഒന്നോ രണ്ടോ വ്യക്തികളിലൂടെയല്ല, മറിച്ച് എണ്ണിയാൽ തീരാത്ത സാഹിത്യകാരന്മാരിലൂടെയും സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ധാരാളം വ്യക്തികളിലൂടെയുമാണ്. Ezhuthachan, Kumaranasan, Kunchan Nambiar, O N V, Cherusseri, Ulloor തുടങ്ങിയ സാഹിത്യകാരന്മാർ, ചെമ്മീൻ, നാലുകെട്ട്, രണ്ടാമൂഴം തുടങ്ങിയ സാഹിത്യം ഇവയെല്ലാം ലോക പ്രശസ്തമായി മാറിയവയാണ്.
ഈ കലോത്സവത്തിന് കേരളക്കരയ്ക്ക് സമ്മാനിക്കാനായിട്ടുള്ളത് ഈ അതുല്യ പ്രതിഭയായ ഈ പ്രസംഗകനെയാണ്. ഈ റവന്യൂ ജില്ലാ കലോത്സവത്തിന് സമ്മാനിക്കാനായിട്ടുള്ളത് പ്രസംഗ മത്സരത്തിലെ വിജയിയായിട്ടുള്ള അതുല്യ പ്രതിഭയാണ്. നാൾക്കുനാൾ അനേകം വേദികൾ ഈ കൊച്ചുമിടുക്കനെ കാത്തിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ ഭാവുകങ്ങളും നേരുകയും ചെയ്യുന്നു. Thank you.